ക്രൈസ്തവർ ന്യൂനപക്ഷമായ രാജ്യത്ത് ചരിത്രത്തിൽ ആദ്യമായി ലോക യുവജന സംഗമം. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ലോക യുവജന സംഗമത്തിനാണ് ദക്ഷിണ കൊറിയയിലെ സിയോൾ വേദിയാകുന്നത്. അക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യത്ത് നടക്കുന്ന ആദ്യത്തെ ലോക യുവജന ദിന ആഘോഷമായിരിക്കും ഇത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് മൂന്ന് മുതൽ എട്ട് വരെ നടക്കുന്ന സംഗമത്തിന്റെ തീയതി കഴിഞ്ഞ ദിവസമാണ് ലെയോ പാപ്പ പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഫിലിപ്പീൻസിൽ നടന്ന ലോക യുവജന ദിന സംഗമത്തിന് ശേഷം ഏഷ്യ രണ്ടാം തവണയാണ് വേദിയാകുന്നത്. "ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു, യോഹന്നാൻ പതിനാറിന്റെ മുപ്പത്തിമൂന്ന്" എന്നതാണ് യുവജന സംഗമത്തിന്റെ ആപ്തവാക്യം. ദക്ഷിണ കൊറിയയിൽ ജനസംഖ്യയുടെ പതിനൊന്ന് ശതമാനം മാത്രമേ കത്തോലിക്ക വിശ്വാസികളുള്ളൂ. ക്രിസ്ത്യാനികൾ ന്യൂനപക്ഷമായ ഒരു രാജ്യത്ത് ആഗോള കത്തോലിക്ക സഭയിലെ പ്രധാന പരിപാടി നടത്തുമ്പോൾ കൊറിയൻ സഭയ്ക്ക് ഇത് പ്രധാനപ്പെട്ട സംഭവമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ക്രൈസ്തവർ കുറവുള്ള സ്ഥലങ്ങളിൽ പോലും വിശ്വാസം എങ്ങനെ തഴച്ചു വളരുകയും പ്രചോദനം നൽകുകയും ചെയ്യും എന്നതിന്റെ ശക്തമായ പ്രതീകമായിരിക്കും സിയോളിൽ നടക്കുന്ന സംഗമമെന്ന് സഭാ നേതാക്കൾ വിശ്വസിക്കുന്നു. ധൈര്യത്തോടെയും പ്രത്യാശയോടെയും ഒരുമിച്ച് നിൽക്കാനുള്ള യുവജനങ്ങളോടുള്ള ആഗോള ക്ഷണമാണിതെന്ന് സഭാ നേതൃത്വം വിലയിരുത്തി. കൊറിയയിലെ കത്തോലിക്ക ബിഷപ്പ് കോൺഫറൻസിന്റെ തലവനായ ബിഷപ്പ് പീറ്റർ ലീ കി ഹിയോൺ കൊറിയ സംഗമവേദിയായുള്ള പ്രഖ്യാപനത്തെ ചരിത്രത്തിലെ നാഴികക്കല്ല് എന്നാണ് വിശേഷിപ്പിച്ചത്. ലോകമെമ്പാടുമുള്ള യുവജനങ്ങളെ സ്വാഗതം ചെയ്യാൻ കൊറിയയിലെ സഭ തയ്യാറാണെന്നും ഒരു അക്രൈസ്തവ സമൂഹത്തിൽ ഈ പരിപാടി നടത്തുന്നത് സഭ കത്തോലിക്കർക്ക് മാത്രമല്ല എല്ലാവർക്കും തുറന്നിരിക്കുന്നുവെന്ന് തെളിയിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.